Hi friends, good morning. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോയിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ കാണിക്കാം. മത്തങ്ങ പയറ് മെലിശ്ശേരി വെച്ചിട്ടുണ്ട്. പിന്നെ മൈദ കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയ്ക്ക് ഞാനൊരു നാളികേരപ്പാൽ ആണ് കഴിക്കാൻ കൊടുക്കുക കേട്ടോ പിള്ളേർക്ക്. നല്ല ടേസ്റ്റാണ്. ഇത് ചെയ്യുന്ന രീതി കൂടി ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്, ചോറാകുന്നേ ഉള്ളൂ. പിന്നെ അത് ഈ ദോശ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ നാളികേരപ്പാലിൽ ഇതിങ്ങനെ മുക്കി വയ്ക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, വായിലിട്ട് അലിഞ്ഞ് പോവും. അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിൽ ഇതുപോലെ നാളികേരപ്പാൽ പഞ്ചസാര ഇട്ടിട്ടാണ് ഇട്ട് വെച്ചിട്ട് അത് ഇങ്ങനെ കോൺ പോലെ ഇങ്ങനെ മടക്കി സൈഡിൽ വെക്കുക. അങ്ങനെ മൊത്തം ഇങ്ങനെ വെച്ച് നാളികേരപ്പാൽ വെച്ച് അതിന്റെ മേലെ ദോശ വെച്ച് വീണ്ടും നാളികേരപ്പാൽ വെച്ച് അങ്ങനെ അങ്ങനെ വെച്ച് വെച്ച് അട്ടിയട്ടിയാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോ ദോശയെടുത്ത് കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. വായിലിങ്ങനെ അലിഞ്ഞ് പോവും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. മൈദ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. പിന്നെ ഈ ദോശകൾ നമുക്ക് കറി കൂട്ടിയാലും കഴിക്കാം കണ്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അലിഞ്ഞ് പോകും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.